കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് തോട്ടിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതായി പരാതി. വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തുള്ള തോട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ പരിസരമാകെ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തോട്ടിലേക്ക് സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുക്കിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇരുട്ടിന്റെ മറവിൽ ടാങ്ക് ലോറിയിലെത്തിച്ച കക്കൂസ് മാലിന്യമാണ് ഇത്തരത്തിൽ പൊതുയിടത്തേക്ക് ഒഴുക്കിയതായി കരുതപ്പെടുന്നത്. തോട്ടിലേക്ക് സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുക്കുന്നതിനിടെ നിരവധി വീടുകളിലേക്കും ദേവാലയങ്ങളിലേക്ക് പോകുന്ന വഴികളിലും പരിസരത്തും വ്യാപിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികളും ദേവാലയത്തിലെത്തുന്നവരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്.
ഞാനിപ്പം നിൽക്കുന്നത് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് ധർമ്മമലയോട് കയറി പോകുന്ന വഴിയിലൂടെയാണ് നിൽക്കുന്നത്. ഇവിടെ രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം കൊണ്ട് ഈ തോട്ടിൽ തള്ളിയിരിക്കുകയാണ്. കുട്ടികളും അതുപോലെ തന്നെ ജനങ്ങൾ വിഭാഗങ്ങൾ നടന്നു പോകുന്ന ഒരു വഴിയാണിത്. ഇത് രാത്രിയുടെ മറ അർദ്ധരാത്രിയിൽ കൊണ്ട് തള്ളിയിട്ട് പോയിട്ട് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത് തന്നെ ദേവാലയമുണ്ട്. ഇത് ഇതേപോലെ അഞ്ഞൂറ് കണക്കിന് ആൾക്കാർ ഒരു ഓ പിന്നെ തേക്കുമോളായാലും ശരി, ഈ ആ മേളിലോട്ടുള്ള വീട്, ഒരുപാട് വീടുകളുള്ള സ്ഥലമാണിത്. ഇത് എത്രയും പെട്ടെന്ന് ഇത് പോലീസായാലും ഹെൽത്തിലാർക്കായാലും എല്ലാവർക്കും പരാതി കൊടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധത്തിനുപരിയായി വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇതിടയാക്കും. സംഭവത്തെ തുടർന്ന് പരിസരവാസികൾ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കും ആരോഗ്യവകുപ്പിനും പോലീസിലും പരാതിയും നൽകി. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുന്നിക്കോട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സമീപത്തുള്ള വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും സി സി ടി വി ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് സെപ്റ്റിക് ടാങ്ക് മാലിന്യം പൊതുസ്ഥലത്ത് തുറന്നുവിട്ടവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. മുൻപും സമീപ പ്രദേശങ്ങളിൽ സമാനമായ രീതിയിൽ പൊതുസ്ഥലങ്ങളിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഒഴുക്കിയതായും പരാതികൾ ഉയരുന്നുണ്ട്. News bureau, Kunnicode.